India അടക്കം പതിനാല് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം. അതെ, അങ്ങനെ ഒരു രാജ്യമുണ്ട് ഈ ലോകത്ത്. മറ്റേതുമല്ല, China യാണ് പതിനാല് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമായ China India, Pakistan, Nepal, Bhutan, Myanmar, Vietnam, Cambodia, ഉത്തര Korea, Kazakhstan, Kyrgyzstan, Tajikistan, Afghanistan, Russia, Mongolia എന്നീ രാജ്യങ്ങളുമായാണ് അതിർത്തി പങ്കിടുന്നത്. ഇത്രയധികം മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം അത് China മാത്രമാണ്. പർവ്വതങ്ങൾ, മരുഭൂമികൾ, വനങ്ങൾ, നദികൾ എന്നിവയുൾപ്പെടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകളായാണ് China യും അതിർത്തി വ്യാപിച്ചു കിടക്കുന്നത്. ഇങ്ങനെ നിരവധി രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ China വിവിധ സംസ്കാരങ്ങൾ കൊണ്ടും ഭാഷ കൊണ്ടും പാരമ്പര്യം കൊണ്ടും തന്നെ സമ്പന്നമാണ്.